Rifle club. നീല വെളിച്ചത്തിന് ശേഷം AashiqAbu സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രമാണ് റൈഫിൾ ക്ലബ്ബ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ തോക്കുകൾക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു സിനിമയാണ് റൈഫിൾ ക്ലബ്ബ്. ശ്യാം പുഷ്കരനും ദിലീഷ് കരുണാകരനും ചേർന്നാണ് ഈ ചിത്രത്തിൻ്റെ കഥ എഴുതിയിരിക്കുന്നത്. AashiqAbu തന്നെ ക്യാമറ ചെയ്തിരിക്കുന്ന ചിത്രം അദ്ദേഹത്തിൻ്റെ മുൻ ചിത്രങ്ങളിൽ നിന്നും ഒരു വ്യത്യസ്തത ഫീൽ ചെയ്യിപ്പിച്ചു. സംഗീതം റക്സ് വിജയനാണ്. ആഷിഖ് അബുവും നിർമ്മാതാക്കളിൽ ഒരാളാകുന്നു. ഗൺസിന് വരുന്ന ഇമ്പോർട്ടൻസ് കഴിഞ്ഞാൽ ചിത്രത്തിൻ്റെ മെയിൻ ഹൈലൈറ്റായി ഫീൽ ചെയ്തത് ഇവിടുത്തെ കാസ്റ്റിംഗ് ആണ്. നല്ല കിടിലൻ കാസ്റ്റിംഗ് ആയിരുന്നു. ഹനുമാൻ കൈൻഡ്, വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, വാണി വിശ്വനാഥ്, അനുരാഗ് കശ്യപ്, സുരഭി ലക്ഷ്മി, ദർശന രാജേന്ദ്രൻ, സുരേഷ് കൃഷ്ണ, വിനീത് കുമാർ, ഉണ്ണിമായ പ്രസാദ്, വിഷ്ണു അഗസ്ത്യ, റംസാൻ, രാമു, പൊന്നമ്മ ബാബു, നിയാസ്, റാഫി തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഇപ്പറഞ്ഞ എല്ലാവരുടെയും മുഖവും പെർഫോമൻസും പടം കഴിഞ്ഞിറങ്ങിയാലും നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്ന തരത്തിലാണ് സംവിധായകൻ അവരെയൊക്കെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഓരോ കഥാപാത്രങ്ങൾക്കും സ്കോർ ചെയ്യുവാൻ പറ്റുന്ന തരത്തിലാണ് ഓരോരുത്തരെയും കാണിച്ചിരിക്കുന്നതും. എല്ലാവർക്കും കയ്യടി കിട്ടുന്ന തരത്തിലുള്ള ഒന്നോ രണ്ടോ സംഭാഷണങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട് സംവിധായകൻ. ഇങ്ങനെ തോക്കുകളെയും കഥാപാത്രങ്ങളെയും കൃത്യമായ പാറ്റേണിൽ ഇട്ടതുകൊണ്ട് തന്നെ ഇവിടെ ഒരു നായകൻ നായിക കൺസെപ്റ്റ് ഇല്ല. എല്ലാവരും ഏകദേശം ഒരേ രേഖയിൽ അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ വില്ലൻ അല്ലെങ്കിൽ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ടീംസിനെ കൃത്യമായി തന്നെ കാണിക്കുന്നും ഉണ്ട്. ഇനി ചിത്രത്തിൻ്റെ കഥയിലേക്ക് നോക്കിയാൽ സംഭവ ബഹുലമായ കഥ എന്നൊന്നും പറയാനാവില്ല. ഒരു ചെറിയ ഇൻസിഡൻറ്റിൽ നിന്ന് തുടങ്ങുന്ന രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള പ്രശ്നമാണ് മെയിൻ കഥ. അത് തുടങ്ങി എങ്ങനെ അവസാനിക്കുന്നു എന്നത് മാത്രമാണ് റൈഫിൾ ക്ലബ്ബ് എന്ന ചിത്രം പറയുന്നത്. ആ ഇൻസിഡൻറ്റിലേക്ക് റൈഫിൾ ക്ലബ്ബ് അംഗങ്ങൾ എങ്ങനെ ഭാഗമാകുന്നു എന്നതും സംവിധായകൻ കൃത്യമായി വരച്ചു കാട്ടുന്നു. തോക്കുകളുമായി ബന്ധപ്പെട്ട സിനിമ ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ വെടിവെപ്പുകളിൽ തുടങ്ങി എക്സ്പ്ലോസീവ് ആയുള്ള ഒരു ക്ലൈമാക്സോടുകൂടെ പടം നിർത്തുകയും ചെയ്യുന്നു. പിന്നെ ചിത്രത്തിൽ ശ്യാം പുഷ്കരൻ്റെയൊക്കെ സ്ഥിരം സംഭാഷണങ്ങളിൽ നിന്നും മാറി ഇതിൽ ചെറിയ ഡബിൾ മീനിങ് സംഭാഷണങ്ങൾ ഉണ്ട്. അതൊക്കെ പറയുമ്പോൾ തന്നെ ചില കഥാപാത്രങ്ങൾ ഡബിൾ മീനിങ് ആണെന്ന് കോട്ട് ചെയ്തുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുകാരുടെ കയ്യിൽ നിന്നുള്ള രക്ഷപ്പെടലിന് വേണ്ടിയുള്ള മുൻകൂർ ജാമ്യമായി പ്രേക്ഷകന് അനുഭവപ്പെടാം. പക്ഷേ സംഭാഷണങ്ങളൊക്കെ കൊള്ളാമായിരുന്നു. പ്രേക്ഷകർ ചിരിച്ചുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യുന്നതായി തിയേറ്ററിൽ നിന്നും ഫീൽ ചെയ്തു. ചിത്രത്തിൻ്റെ കഥ ഭയങ്കര ഹെവി അല്ലെങ്കിലും പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള ഒരു മാഗ്നറ്റിക് കണക്ഷൻ പടവുമായി പേഴ്സണലി തോന്നി. അതിലെ ഒരു മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് ഓരോ കഥാപാത്രങ്ങളുടെയും സ്വഭാവവും അവതരണവുമായിരുന്നു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും ഹനുമാൻ കൈൻഡ് നിറഞ്ഞാടിയതായി തോന്നി. വിജയരാഘവൻ്റെ ഇരുന്നുള്ള പെർഫോമൻസും ആ കഥാപാത്രവും അടിപൊളിയായിരുന്നു. വാണി വിശ്വനാഥിൻ്റെ റീ ഇൻട്രൊഡ്യൂസ് ചെയ്തത് അടിപൊളിയായി തന്നെ ഫീൽ ചെയ്തു. അവരുടെ തോക്കുമായി വരുന്ന രംഗങ്ങളും സിഗരറ്റ് രംഗവും ഒക്കെ സ്ക്രീനിൽ ഗംഭീരമായി തന്നെ തോന്നി.
വാണി വിശ്വനാഥ് സിനിമയിൽ നിന്നും ഒരു ഇടവേള എടുത്തതായി തോന്നാത്ത തരത്തിലായിരുന്നു അവരുടെ പെർഫോമൻസ്. ദർശനയും വിഷ്ണു അഗസ്ത്യയും തോക്കു രംഗങ്ങളും കോമഡി രംഗങ്ങളുമൊക്കെ ഗംഭീരമായി തന്നെ ചെയ്തു. സംഭാഷണങ്ങളും അടിപൊളിയായിരുന്നു. സുരഭി ലക്ഷ്മിയും അതിമനോഹരമായി തന്നെ സ്ക്രീനിൽ നിറഞ്ഞു. വിനീത് കുമാറിൻ്റെ സിനിമാ നടൻ റോളും ഫൈറ്റ് രംഗങ്ങളും കൃത്യമായി സെറ്റായി. സുരേഷ് കൃഷ്ണ ഭംഗിയായി തന്നെ പ്രേക്ഷകനെയും സംവിധായകനെയും കൺവിൻസ് ചെയ്യിപ്പിച്ചു. ഉണ്ണിമായ പ്രസാദും പൊന്നമ്മ ബാബുവും സംഭാഷണങ്ങൾ കൊണ്ടും എൻട്രി രംഗങ്ങൾ കൊണ്ടും കയ്യടി നേടി. രാമുവും റംസാനും ഓർമ്മിക്കപ്പെടുന്ന രംഗങ്ങൾ സമ്മാനിച്ചു. റംസാന്റെ ഫൈറ്റ് സീക്വൻസുകളും കിടിലനായിരുന്നു. ദിലീഷ് പോത്തൻ മൊത്തത്തിൽ പലയിടങ്ങളിലും ഒറ്റയ്ക്ക് സ്കോർ ചെയ്തു. ക്ലബിൻ്റെ സെക്രട്ടറി റോൾ അയാളുടെ സ്വതസിദ്ധമായ ശൈലിയിൽ ഭംഗിയാക്കി. പിന്നെ കഥാപാത്രങ്ങൾക്കിടയിൽ അനുരാഗ് കശ്യപും ഗംഭീരമായി ചെയ്തുവെങ്കിലും അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിന് കൊടുത്ത ഒരു ബിൽഡപ്പ് വെച്ച് നോക്കുമ്പോൾ ഇതിലെ ക്ലബ് അംഗങ്ങൾക്ക് ചേർന്ന ഒരു എതിരാളി ആയി അവസാനത്തേക്ക് എത്തു എത്തുന്നവരെ തോന്നിയില്ല, തീരെ തോന്നിയില്ല എന്ന് തന്നെ പറയാം. കാരണം അനുരാഗ് കശ്യപ് ഇപ്പോൾ തന്നെ എന്തോ വലിയ വെടി പൊട്ടിക്കും, ഇപ്പോൾ പൊട്ടിക്കും എന്ന് പ്രേക്ഷകന് ഒരു ധാരണ പലയിടത്തും സിനിമ തരുന്നതായി തോന്നി. പക്ഷേ എവിടെയും ആ കഥാപാത്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഡോമിനേഷൻ സീനോ ഷോട്ടോ ഒന്നും തന്നെ വന്നതായി തോന്നിയില്ല. അദ്ദേഹത്തിൻ്റെ നടപ്പും ചിരിയും ചില സംഭാഷണങ്ങളും അല്ലാതെ ഒന്നും തന്നെ ക്ലബ്ബ് ടീമിനോട് അയാൾക്ക് ചെയ്യാൻ കഴിയാതെ വന്നതായി തോന്നി. മൊത്തത്തിൽ ആ കഥാപാത്രത്തിന് ഒരു നിസ്സഹായ അവസ്ഥ വരുന്നതായും തോന്നി. വരത്തൻ്റെ ഒക്കെ ഒരു സാമ്യത പല രംഗങ്ങളിലും തോന്നുമെങ്കിലും ക്ലൈമാക്സ് രംഗങ്ങൾ ഒന്നും തന്നെ വരത്തൻ്റെ അത്രയും സാറ്റിസ്ഫാക്ഷൻ പേഴ്സണലി തന്നില്ല. അതൊരു പക്ഷേ വില്ലൻ ടീം അത്രയ്ക്ക് സ്ട്രോങ് ആയി തോന്നാത്തത് കൊണ്ടുകൂടിയാവാം. സിനിമയുടെ ദൈർഘ്യം രണ്ട് മണിക്കൂർ മാത്രമാണ്. വേണ്ട രംഗങ്ങൾ മാത്രമേ എഡിറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുള്ളൂ. പിന്നെ കുറച്ച് കാട് രംഗങ്ങൾ ഒഴിച്ചാൽ പടത്തിൻ്റെ ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനവും ഇൻഡോർ സെറ്റപ്പിൽ ആണ് ഷൂട്ട് ചെയ്തിരിക്കുന്നതും. ഇൻ ഷോർട്ട്, തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കുറേ തോക്കുകളും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കിടിലൻ കഥാപാത്രങ്ങളുമുള്ള ഒരു ചെറിയ ഭംഗിയുള്ള ചിത്രമാണ് റൈഫിൾ ക്ലബ്ബ്. സാറ്റിസ്ഫൈഡ് ആണ്. ദിലീഷ് പോത്തനും ഉണ്ണിമായ പ്രസാദും ചേർന്ന് ചിത്രത്തിൽ പറയുന്ന ഒരു ഡയലോഗ് ഇപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്നു. ഒത്ത തോക്കിന് ഉടമസ്ഥരില്ല, പിൻഗാമികളെ ഉള്ളൂ.